കേരളത്തിലെ രണ്ടാമത്തേതും കാസർഗോഡ് ജില്ലയിലെ ആദ്യത്തേതുമായ വേസ്റ്റ് വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റ് പ്രവൃത്തിയുടെ ഉദ്ഘാടനം നടന്നു. ഉപ്പളയിലെ മുളിഞ്ച ജി എൽ പി സ്കൂളിന് സമീപത്താണ് ഈ ആധുനിക ശുദ്ധജല ശുദ്ധീകരണ കേന്ദ്രം നിർമ്മിക്കുന്നത്. പ്രവൃത്തി ഉദ്ഘാടനം മഞ്ചേശ്വരം M L A A K M Ashraf നിർവഹിച്ചു.
ഭീമ സ്വർണത്തിനൊപ്പം നിങ്ങളുടെ സ്വപ്നങ്ങൾക്കും ചിറകുകൾ നൽകുന്നു. ഭീമ ജ്വല്ലറി, kasaragod, Kanhangad.
Mangalpady പഞ്ചായത്തിലെ ഫ്ളാറ്റ് നിവാസികളുടെ ദീർഘകാല സ്വപ്നമായ വേസ്റ്റ് വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റ് ഒടുവിൽ യാഥാർത്ഥ്യമാകുന്നു. മുളിഞ്ച ജി എൽ പി സ്കൂളിന് സമീപം നിർമ്മിക്കുന്ന ഈ ആധുനിക ശുദ്ധജല ശുദ്ധീകരണ കേന്ദ്രത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം മഞ്ചേശ്വരം M L A A K M Ashraf നിർവഹിച്ചു. മംഗൽപാടി പഞ്ചായത്ത് പ്രസിഡന്റ് റുബീന നൌഫൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ ഇമ്പശേഖർ മുഖ്യാതിഥിയായിരുന്നു. മഞ്ചേശ്വരം block panchayat president Shameena teacher, vice president P B Hanif, ജില്ലാ പഞ്ചായത്ത് അംഗം റഹ്മാൻ ഗോൾഡൻ, പഞ്ചായത്തിലെ ജനപ്രതിനിധികൾ, ഫ്ളാറ്റ് പ്രതിനിധികൾ, joint director L S G D R Shiny, ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ ജയൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ചടങ്ങിൽ വാർഡ് മെമ്പർ ഷെരീഫ് ടി എം സ്വാഗതം പറഞ്ഞു. രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനഞ്ച് കാലഘട്ടത്തിലെ ഭരണസമിതിയുടെ ദീർഘവീക്ഷണത്തോടെയുള്ള ശ്രമങ്ങളാണ് ഈ പദ്ധതിക്ക് അടിത്തറയിട്ടത്. അന്നത്തെ പ്രസിഡന്റ് ആയിഷത്ത് താഹിറയും വൈസ് പ്രസിഡന്റ് എം കെ അലിമാസ്റ്ററും മുന്നോട്ട് നയിച്ച ഭരണസമിതിയുടെ കീഴിൽ പാവൂർ മുഹമ്മദ് ഹാജി ചെയർമാനായും യു കെ യൂസഫ് കൺവീനറായും ചേർന്ന ഫ്ളാറ്റ് നിവാസികളുടെ കൂട്ടായ്മ രണ്ടായിരത്തി പതിമൂന്നിൽ പതിനഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപ ചിലവിൽ മുപ്പത് സെന്റ് സ്ഥലം വാങ്ങി പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നു. തുടർന്ന് രണ്ടായിരത്തി പതിനഞ്ചിൽ പ്രസിഡന്റ് ഷാഹുൽ ഹമീദ് ബന്ദിയോടും വൈസ് പ്രസിഡന്റ് ജമീലയും നേതൃത്വം നൽകിയ ഭരണസമിതി എൺപത്തിരണ്ട് ലക്ഷം രൂപയുടെ പദ്ധതി പ്രമേയം സമർപ്പിച്ചു. എന്നാൽ ചില സാങ്കേതിക കാരണങ്ങളാൽ പദ്ധതി മന്ദഗതിയിലായിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ പുതിയ ഭരണസമിതി കാര്യക്ഷമമായി ഇടപെട്ടതോടെ പദ്ധതിയുടെ ഡി പി ആർ പുനഃസംവിധാനിച്ച് മൂന്ന് ദശാംശം എട്ട് ആറ് കോടി രൂപയുടെ പുതിയ പദ്ധതി രൂപപ്പെടുത്തി നടപ്പിലാക്കുകയും ചെയ്തു. ഈ പദ്ധതി യാഥാർത്ഥ്യമായാൽ മംഗൽപാടി പഞ്ചായത്തിന്റെ മാലിന്യ പ്രശ്നം തൊണ്ണൂറ്റിയൊൻപത് ശതമാനം വരെ പരിഹരിക്കപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. News bureau, Kasaragod.